രചന ഗംഗോത്രി, ഭാഗം 35. വിമാനം ആകാശത്തേക്ക് ഉയർന്നു. ജയ്പൂർ ലക്ഷ്യമാക്കി പറന്നു തുടങ്ങി. 1.5 മണിക്കൂറിൽ അവർ ജയ്പൂരിൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ലഗേജ് ശേഖരിച്ച് അവർ അറൈവൽ ലൗഞ്ചിൽ നിന്ന് വെളിയിലേക്കിറങ്ങി. വിദ്യാനഗറിലായിരുന്നു താമസ സൗകര്യം ഒരുക്കിയിരുന്നത്. അവർ നേരെ അങ്ങോട്ടാണ് പോയത്. എന്ത് രസമാണിവിടെ കാണാൻ, ഗംഗ പറഞ്ഞു. അതെങ്ങനെയാ, മലമുകളിൽ താമസിക്കുന്നവർക്ക് വിശാല സമതലമാണ് ഭംഗി. മരുഭൂമിയിൽ താമസിക്കുന്നവർക്ക് കായലും കടലും പുഴയുമൊക്കെയാണ് സുന്ദരം. സമതലവാസികൾക്ക് മഞ്ഞും മലയും കാടുമാണ് ഭംഗിയായി തോന്നുക, കാർത്തി പറഞ്ഞു. കാർത്തി കൂടെയുള്ളത് കൊണ്ട് തന്നെ അവൾക്കെവിടെയും സുന്ദരമായിരുന്നു. വണ്ടിയിലിരുന്നു കൊണ്ട് തന്നെ ജയ്പൂർ നഗരത്തിൻ്റെ ഭംഗി ഗംഗ ആസ്വദിച്ചു. ഇരുവശത്തും ചെങ്കല്ല് നിറത്തിലുള്ള കെട്ടിടങ്ങൾ, പ്രത്യേകതരം വാസ്തുവിദ്യ. പിങ്ക് സിറ്റി എന്നൊരു പേര് അങ്ങനെയാണ് ജയ്പൂരിന് വന്നത് എന്ന് അവൾക്ക് അപ്പോഴാണ് മനസ്സിലായത്. നാട്ടിൽ നിന്ന് 2000-ത്തിലേറെ കിലോമീറ്റർ അകലെയുള്ള ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശം. അവൾ കണ്ണുകൾ രണ്ടും വിടർത്തി കാഴ്ചകൾ കണ്ട് ഒരു സ്വപ്നലോകത്തെത്തിയതുപോലെ ഇരുന്നു. എത്രയോ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചിരിക്കുന്നു. പക്ഷേ ജയ്പൂരിൽ ആദ്യമായിട്ടാണ്. അവനെക്കൊണ്ട് ആകെ ഒരു ഗുണമുണ്ടായത് ഇതാണ്, അവൾ മനസ്സിലോർത്തു. എന്തായാലും നമുക്ക് ഹവാമഹൽ ഒന്ന് കാണാൻ പോണം, വിഷ്ണു പറഞ്ഞു. അതെന്താ ഹവാമഹൽ? ഗംഗ ചോദിച്ചു. 200 വർഷത്തിലധികം പഴക്കമുള്ള ഒരു കൊട്ടാരമാണ്, വിഷ്ണു പറഞ്ഞു. ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം അവർ റിസോർട്ടിലെത്തി. അടുത്തടുത്ത മുറികളിലാണ് അവർ താമസിച്ചത്. കാർത്തിയും ഗംഗയും മുറിയിൽ കയറി വാതിലടച്ചു. കാർത്തി വേഗം TV on ചെയ്തു. അതിൽ നിന്ന് മലയാളം പാട്ട് സെലക്ട് ചെയ്തു. എന്നിട്ട് ഗംഗയെ നോക്കി കണ്ണടച്ച് കാണിച്ചു. ദേ ചെക്കാ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നോണം. നാണോ ഇല്ല മാനോ ഇല്ല, പകലെന്നോ രാത്രിയെന്നോ ഇല്ല. ഓഹോ, അത്രയ്ക്കായോ? അവൻ വേഗം അവളുടെ അരികിലേക്ക് ചെന്നു. പിന്നെ അവളെ എടുത്ത് തോളത്തിട്ടുകൊണ്ട് അവൻ വാഷ്റൂമിലേക്ക് പോയി. വിഷ്ണു ഒരു പേപ്പറിൽ ഓരോ കാര്യങ്ങൾ എഴുതി വെക്കുകയായിരുന്നു. എന്തൊക്കെ ചെയ്യണം, ചെയ്യരുത്, എല്ലാത്തിനും ഒരു വ്യക്തത വേണമെന്ന് അവന് നിർബന്ധമായിരുന്നു. അവരുടെ ഗ്രാമത്തിലേക്ക് കടക്കണം എങ്കിൽ അവിടെ ആരെയെങ്കിലും ചാക്കിട്ട് പിടിക്കണം. ശത്രുപാളയത്തിലേക്ക് നിർഭയനായി പോകുക എന്നതായിരുന്നു ഒരു ഘാതക് കമാൻഡോയുടെ ധർമ്മം. തൻ്റെ അനിയത്തിക്കുട്ടിയെ പിച്ചി ചീന്തിയവനെ താൻ വെറുതെ വിടില്ല. അവളെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. എങ്ങനെയെങ്കിലും നാട്ടിൽ പറഞ്ഞു വിടണം. അവർ നന്നായി ജീവിക്കട്ടെ. പെട്ടെന്ന് വാതിലിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടു. റൂം ബോയ് ആയിരുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം സാർ, ബെല്ലമർത്തിയാൽ മതി. റിസോർട്ട് മുതലാളി ഇപ്പോഴും വിളിച്ചിരുന്നു. നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ മാനേജരോട് പറഞ്ഞിരുന്നു. മാനേജർ എന്നെ അയച്ചതാണ്. എന്താ തൻ്റെ പേര്? വിഷ്ണു ചോദിച്ചു. രാജു. എത്ര വർഷമായി ഇവിടെ വന്നിട്ട്? 3 വർഷം.
സാർ പോലീസാണോ? ഏയ് അല്ല, ഞങ്ങളിവിടെ സ്ഥലമൊക്കെ കാണാൻ വന്നതാ. അപ്പുറത്തെ മുറിയിലുള്ള മാഡം സെലിബ്രിറ്റി വല്ലതുമാണോ? ഞാൻ എവിടെയോ അവരെ കണ്ടിട്ടുണ്ട്. എവിടെയാണ് എന്ന് ഓർമ്മ വരുന്നില്ല, രാജു പറഞ്ഞു. അവൾ ബിസിനസ്സുകാരിയാണ്. വല്ല മാഗസിനിലും ടിവിയിലും വല്ലതും കണ്ടതായിരിക്കും. തനിക്ക് ഈ ജാവേദ് നഗർ അറിയാമോ? രാജു ഞെട്ടലോടെ വിഷ്ണുവിനെ നോക്കി. തുടരും.